പത്രവിചാരത്തിലേക്ക് സ്വാഗതം. കേരളനാദം ഇന്നത്തെ പുതുവർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ പത്രം പുറത്തിറങ്ങിയിരിക്കുന്നു. ആ, പുതുവർഷത്തെ വരവേറ്റ് പുതിയ പ്രതീക്ഷകളുമായി പുതുവർഷം പിറന്നു എന്ന തലവാചകത്തോടു കൂടി തന്നെ ഇതിൻ്റെ ആദ്യ പേജിൽ ആ, വാർത്ത നൽകിയിട്ടുണ്ട്. കൂടാതെ ഏ, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ആ, തിരുവനന്തപുരത്ത് കുട്ടികളുടെ കലോത്സവം ആരംഭിച്ചിരിക്കുന്നു. ഈ കലോത്സവത്തിൻ്റെ വാർത്തയും ആ, കേരളനാദം ആദ്യ പേജിൽ തന്നെ നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വാർത്ത, നേതാക്കൾ വാ തുറന്നാൽ വിപത്ത്, വിമർശിച്ച് സി പി എം സമ്മേളന പ്രതിനിധികൾ എന്ന വാർത്ത നൽകിയിട്ടുണ്ട്. സി പി എം സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ സമ്മേളനങ്ങളാണ് ഇപ്പോൾ പല സ്ഥലങ്ങളിലായി നടക്കുന്നത്. ഈ ജില്ലാ സമ്മേളനങ്ങളിലെല്ലാം തന്നെ ആ, ഈ, പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഈ വിമർശനങ്ങൾ സി പി എമ്മിൻ്റെ മുൻകാല ആ, ചരിത്രത്തിൽ ഉ- ഉള്ളതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ നേതാക്കൾക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു വരുന്നു എന്നതാണ് ആ, പ്രാധാന്യത്തോട് നൽകിയിരിക്കുന്ന ഒരു വാർത്ത. ആ, പ്രധാനമായും P Jayarajan, A K Balan, A Vijayaraghavan എന്നീ നേതാക്കൾ വാ തുറന്നാൽ അത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നു, വിവാദങ്ങളുണ്ടാക്കുന്നു എന്ന പരാമർശങ്ങളാണ് ജില്ലാ സമ്മേളനങ്ങളിൽ ഉയർന്നു വരുന്നത്. ജില്ലാ സമ്മേളനങ്ങളിലെ പ്രതിനിധികൾ ഉയർത്തുന്ന ആരോപണങ്ങളാണ് കേരളനാദം അതിൻ്റെ പ്രധാന വാർത്തയായി നൽകിയിരിക്കുന്നത്. ഇ പി ജയരാജനും എ കെ ബാലനും എ വിജയരാഘവനും വാ തുറക്കാതിരുന്നാൽ പാർട്ടി രക്ഷപ്പെടുമെന്ന് തുറന്നടിച്ച് പ്രവർത്തകർ എന്നാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത്. സ്വയം വിമർശനം എന്നത് ചില നേതാക്കൾക്ക് ബാധകമല്ലേ എന്നായിരുന്നു തിരുവനന്തപുരം, പത്തനംതിട്ട സമ്മേളനങ്ങളിൽ ചോദ്യം ഉയർന്നത് എന്ന വാർത്ത നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഹരിവരാസനം പുരസ്കാരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് നൽകാൻ തീരുമാനമായി എന്ന വാർത്ത നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹരിവരാസനം പുരസ്കാരം വിവാദത്തിൽ ഏർപ്പെട്ടു എന്ന വാർത്തയും പ്രാധാന്യത്തോടുകൂടി തന്നെ കേരളനാദം അതിൻ്റെ എക്സ്ക്ലൂസീവ് വാർത്തയായി നൽകിയിരിക്കുന്നു. ഹരിവരാസനം പുരസ്കാരം സംബന്ധിച്ച് അത് ആ, ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഗായകർക്ക് അതല്ലെങ്കിൽ സംഗീത സംവിധായകർക്ക് ഒക്കെ നൽകുന്ന ആ, ഒരു പുരസ്കാരമാണ് ഹരിവരാസന പുരസ്കാരം. ഈ പുരസ്കാരത്തിന് ആ, ടി എസ് രാധാകൃഷ്ണൻ, അതോടൊപ്പം തന്നെ എം ജി രാധാകൃഷ്ണൻ, ആ, മധു ബാലകൃഷ്ണൻ എന്നിവരുടെ പേരുകളാണ് പരിഗണിച്ചിരുന്നത് എന്നാണ് വാർത്തയിൽ പറയുന്നത്. അതേസമയം ആ അവരിൽ നിന്നെല്ലാം മാറ്റിക്കൊണ്ട് ആ, കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് അവാർഡ് നൽകാൻ തീരുമാനിച്ചത് തെറ്റാണ്, ഇതിനെതിരെ പരാതികൾ ഉയരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വാർത്ത. തിരുവനന്തപുരം ആ, അത് തിരുവനന്തപുരത്തുകാരുടെ ലോബിയുടെ ഒരു പ്രവർത്തനം ഇതിൻ്റെ പുറകിലുണ്ടോ എന്ന സംശയവും ഈ വാർത്ത ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, പുരസ്കാരം ആ, തിരുവനന്തപുരത്തെ പ്രമുഖ സംഗീതജ്ഞ, മുൻ മേൽശാന്തി, ശബരിമല മേൽശാന്തി സമാജം എന്നീ പേരിൽ തട്ടി തട്ടിക്കൂട്ട് സംഘടന ഉണ്ടാക്കിയ വിവാദ വ്യക്തി എന്നിവരുടെ സമ്മർദ്ദങ്ങളുടെയും ഇടപെടലുകളുടെയും ആ, തുടർച്ചയായിട്ടാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് ഈ അവാർഡ് നൽകിയത് എന്ന വാർത്തയാണ് വിവാദത്തിലായിരിക്കുന്നത്.
കേരളത്തിന്റെ രണ്ടാം പേജിലേക്ക് കടന്നാൽ പ്രധാനമായും രമേശ് ചെന്നിത്തല കോൺഗ്രസിൻ്റെ സൂപ്പർ ഹീറോ ആകുമോ എന്നൊരു വാർത്ത നൽകിയിട്ടുണ്ട്. പെരുന്നയിലെ മന്നം ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രമേശ് ചെന്നിത്തല ഒരു റീ എൻട്രി നടത്തുകയാണ് എന്നാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത്. ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളിലും അതോടൊപ്പം തന്നെ സാമുദായിക സംഘടനകളുടെ താല്പര്യങ്ങൾക്കും ഏറെ പ്രധ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായി രമേശ് ചെന്നിത്തല മാറുന്നു. മാത്രമല്ല കൂടുതൽ രാഷ്ട്രീയത്തിൽ സജീവമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ രമേശ് ചെന്നിത്തല വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നു എന്ന വാർത്തയാണ് നൽകിയിട്ടുള്ളത്. മറ്റൊന്ന്, കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഓപ്പറേഷൻ താമര ഇത് തുടർഭരണം സാധ്യമാക്കുമോ എന്നൊരു വാർത്ത നൽകിയിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിനെ ലക്ഷ്യമാക്കിക്കൊണ്ട്, ആ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെ ബി ജെ പി വളരെ ശക്തമായ ചില ആസൂത്രണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഈ വാർത്തയിൽ നൽകിയിരിക്കുന്നത്. കാരണം വീണ്ടും എൽ ഡി എഫിനെ തന്നെ തുടർഭരണം സാധ്യമാക്കുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, അതോടൊപ്പം തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി ഇരുപതിനും മുപ്പതിനും ഇടയിൽ സീറ്റുകൾ ബി ജെ പി സ്വന്തമാക്കുക, അതോടൊപ്പം തന്നെ ഇടതുമുന്നണി വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ പിന്നീട് ഇടതുമുന്നണിക്ക് ഭരിക്കേണ്ടി വരികയില്ല. രണ്ടായിരത്തി മുപ്പത്തൊന്നാകുമ്പോഴേക്കും ബി ജെ പിക്ക് കേരളത്തിൽ അധികാരത്തിലെത്താം എന്ന് തുടങ്ങിയ ഒരു ഒരു റിപ്പോർട്ടാണ് കേരളനാദം നൽകിയിരിക്കുന്നത്. അതിനുള്ള അണിയറ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നാണ് വാർത്തയിൽ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത രണ്ടാം പേജിൽ നൽകിയിട്ടുള്ളത് ആറാം തമ്പുരാൻ എന്ന തലക്കെട്ടോട് കൂടി ബാലകൃഷ്ണൻ കാരോട് എഴുതിയ ഒരു വാർത്തയുണ്ട്. അതായത് ഈ സി പി എമ്മിൽ സി പി എം സമ്മേളനങ്ങളുടെ വാർത്ത ഞാൻ നേരത്തെ പറഞ്ഞു. സി പി എം സമ്മേളനങ്ങൾ തുടർച്ചയായി പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ ആലപ്പുഴയിലെ പ്രമുഖ നേതാവായ ജി സുധാകരനെതിരെ വിമർശനം ഉയർന്നിരിക്കുന്നു. ജി സുധാകരൻ വിശ്രമ ജീവിതം നയിക്കേണ്ട കാലഘട്ടമാണ് എന്നും അദ്ദേഹം ആ ആ ജീവിതം നയിച്ചാൽ മതി തുടങ്ങിയ വാർത്തകളാണ് തുടങ്ങിയ ആക്ഷേപങ്ങളാണ് പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നു വന്നത്. അങ്ങനെ മിണ്ടാതിരിക്കാൻ ആജ്ഞാപിക്കാൻ ഇത് തമ്പുരാക്കന്മാരുടെ കാലമല്ല എന്ന് ജി സുധാകരൻ അതിന് മറുപടി നൽകുകയും ചെയ്തു. ഈ ഒരു വാർത്ത ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത തയ്യാറാക്കിയിട്ടുള്ളത്. കാരണം ജി സുധാകരൻ ഇത് തമ്പുരാക്കന്മാരുടെ കാലമല്ല എന്ന രീതിയിൽ മറുപടി നൽകിയിരിക്കുന്നു. അതേസമയം ജി സുധാകരനോട് ഇനി വിശ്രമ ജീവിതം നയിക്കണമെന്ന് പത്തനംതിട്ടയിലെ ജില്ലാ പ്രതിനിധികൾ പറഞ്ഞിരിക്കുന്നു. ഒരു കാരണവശാലും പത്തനംതിട്ട ഈ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ പറയ പറയേണ്ട അവിടുത്തെ പ്രതിനിധികൾ പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ പോലും അങ്ങനെ അതിന് പകരം പത്തനംതിട്ട ജില്ലയിലെ പ്രതിനിധികൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ വിമർശനം ഉന്നയിക്കുന്നു എന്ന ചോദ്യമാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്. മൂന്നാം പേജിൽ പതിവ് പോലെ വനിതകൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു പേജാണ്. ചിത്രശലഭങ്ങളെ ഹൃദയത്തിലേറ്റി വിജിത എന്നൊരു വാർത്ത നൽകിയിട്ടുണ്ട്. ശ്രീപ്രിയ ഷാജിയാണ് ഈ വാർത്ത തയ്യാറാക്കിയിട്ടുള്ളത്. ഏഷ്യയിൽ മാത്രം കണ്ടുവരുന്ന ചിത്ര ഇരുപതോളം ചിത്രശലഭങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചിത്രങ്ങൾ ശേഖരിച്ചുകൊണ്ട് അതിൻ്റെ പ്രദർശനം നടത്തുകയും ഗിന്നസ് ബുക്കിൽ ഇടം പിടിക്കുകയും ചെയ്ത വിജിതയെക്കുറിച്ചാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. മൂന്നാം പേജിൽ തന്നെ കാർഷിക പേജിൽ മാജിക്കൽ റൈസ് കേരളത്തിലും വിളഞ്ഞു എന്നൊരു വാർത്ത നൽകിയിട്ടുണ്ട്. കാരണം വളരെ അപൂർവമായി കേരളത്തിൽ വളരാൻ സാധ്യത കുറവാണെന്ന് നേരത്തെ വിദഗ്ധർ പറഞ്ഞു വെച്ചിരുന്ന മാജിക്കൽ റൈസ് കേരളത്തിൽ വളർന്നിരിക്കുന്നു. അതിൻ്റെ വിളിപ്പേര് അഗ മാജിക്കൽ റൈസ് എന്നാണെങ്കിലും അഗോനി ബോറ നെല്ല് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് പ്രധാനമായും ഇതിൻ്റെ ഒരു പ്രത്യേകത മുപ്പത് മുതൽ നാൽപ്പത് അമ്പത് ഡിഗ്രി വരെ താപത്തിൽ അതിനെ ചൂടിൽ അതിനെ ആക്കിയ ശേഷമാണ് ഇത് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്. ഈ അരി പ്രത്യേകിച്ച് തിളപ്പിക്കേണ്ടത് ആവശ്യമില്ല. ഇത് വെറും വെള്ളത്തിൽ അതല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ അല്പനേരം ഇട്ട് വെച്ചാൽ അത് ചോറായി മാറും. അതാണ് ഈ അരിയുടെ പ്രത്യേകത. ഇത്തരത്തിൽ അരി കൃഷി ചെയ്യുകയും അത് വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. ഇനി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഈ അരി ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത്. നാലാം പേജിലേക്ക് കടന്നാൽ യു പ്രതിഭയുടെ വാർത്തയാണ് നൽകിയിരിക്കുന്നത്. യു പ്രതിഭയുടെ മകനെ കഞ്ചാവ് കേസിൽ പിടിച്ച വാർത്തയും അത് സി പി എമ്മിൻ്റെ അതിനുള്ളിൽ തന്നെയുള്ള ചില വിഭാഗീയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വന്ന വാർത്തയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് യു പ്രതിഭ രംഗത്ത് വന്നതും പ്രധാനപ്പെട്ട വാർത്തയായി നൽകിയിട്ടുണ്ട്. ഒടുവിൽ ഒറ്റപ്പെട്ട് പി സി ചാക്കോ എന്നൊരു വാർത്ത കൂടി നാലാം പേജിൽ നൽകിയിട്ടുണ്ട്. കാരണം N C P N C P നേരത്തെ P C Chacko N C പിയുടെ സംസ്ഥാന പ്രസിഡന്റായി വരിക വരികയും അതോടൊപ്പം തന്നെ എൻ സി പിയിൽ ചില പ്രശ്നങ്ങൾ ഉയരുകയും ചെയ്തു. അതിനുശേഷമാണ് എൻ സി പി രണ്ടായി പിളരുന്നത്. പിന്നീട് പി സി ചാക്കോ വിഭാഗം എൻ സി പി എസ് ആയി മാറുകയും, അതായത് ശരത് പവാർ വിഭാഗത്തിൻ്റെ ഗ്രൂപ്പായി പി സി ചാക്കോ മാറുകയും ചെയ്തു. യഥാർത്ഥ N C P N A Muhammad കുട്ടിയുടെ നേതൃത്വത്തിലുള്ള യഥാർത്ഥ എൻ എൻ സി പി ആയി മാറുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പി സി ചാക്കോയ്ക്കൊപ്പമായിരുന്നു എ കെ ശശീന്ദ്രൻ, മന്ത്രി എ കെ ശശീന്ദ്രനും Thomas K Thomas M L എയും ഉണ്ടായിരുന്നത്. പക്ഷേ മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കൊടുവിൽ A K Saseendran P C ചാക്കോയുമായി തെറ്റുന്നു. അതോടൊപ്പം തന്നെ തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം വാങ്ങിച്ചു കൊടുക്കാൻ പി സി ചാക്കോയ്ക്ക് കഴിയാത്തത് കൊണ്ട് തോമസ് കെ തോമസും പി സി ചാക്കോയുമായി തെറ്റുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അവസാനം എൻ സി പി എസ് എസിൽ ഇപ്പോൾ പി സി ചാക്കോ മാത്രമായി മാറുന്നു. അതല്ലെങ്കിൽ എൻ പി സി ചാക്കോ ഒറ്റപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു. ഇതാണ് പ്രധാനപ്പെട്ട വാർത്തയായി നൽകിയിട്ടുള്ളത്. പോക്സോ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടോ എന്നൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ എഴുതിയ ലേഖനം കേരളനാദത്തിൻ്റെ അഞ്ചാം പേജിൽ നൽകിയിട്ടുണ്ട്. ഏറെ വാർത്താ പ്രാധാന്യമുള്ളതും എന്നാൽ ഏറെ വിവരങ്ങൾ നൽകുന്നതുമായ ഒരു വാർത്തയാണത്. ആറാം പേജിൽ എഡിറ്റ് പേജിലേക്ക് കടന്നാൽ കേരളത്തിൻ്റെ വ്യവസായ പുരോഗതി എങ്ങോട്ട് എന്നൊരു ലേഖനം എൻ എ മുഹമ്മദ് കുട്ടി എഴുതിയിട്ടുണ്ട്. കാരണം അതിനൊരു ഉദാഹരണം പറയുന്നത് കേരളത്തിൻ്റെ പ്രത്യേകിച്ചും ഇപ്പോൾ ഒരു വ്യവസായ ജില്ല എന്ന് കരുതപ്പെടുന്ന എറണാകുളം ജില്ലയെ കണക്കിലെടുത്താൽ എറണാകുളം ജില്ലയുടെ കറുകുറ്റി മുതൽ അങ്കമാലി വരെ അതല്ലെങ്കിൽ കളമശ്ശേരി വരെയുള്ള ഒരു പ്രദേശമെടുത്താൽ ഇതിനിടയിൽ പൂട്ടിക്കിടക്കുന്നതും സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് കൈമാറി നഷ്ടപ്പെട്ടതുമായ നിരവധി പൊതുമേഖലാ സ്ഥാപനങ്ങൾ എറണാകുളം ജില്ലയിൽ തന്നെയുണ്ട്. ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കീഴിൽ ഏക്കർ കണക്കിന് ഭൂമിയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഭൂമി നഷ്ടപ്പെടുകയും ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഭൂമി ഇല്ല എന്നൊരു വാദം വ്യവസായ വകുപ്പ് ഉയർത്തുന്നത്. അതിൻ്റെ പേരിലാണ് ടീകോമിന് നഷ്ടപരിഹാരം നൽകാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിന് ഇപ്പോൾ കൈവശമുള്ള ഭൂമി, സർക്കാർ വ്യവസായങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ച ഭൂമി എത്രത്തോളം നഷ്ടപ്പെടുന്നുണ്ട്, ഈ നഷ്ടപ്പെടുന്ന ഭൂമിയെ തിരിച്ചു പിടിക്കാനോ വേണ്ട രീതിയിൽ വ്യവസായങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാനോ കഴിയുന്നില്ല എന്ന കാര്യം അതിൻ്റെ കണക്കുകൾ സഹിതം എൻ എ മുഹമ്മദ് കുട്ടി ഈ ലേഖനത്തിൽ വിശദീകരിക്കുന്നു. ഇതിൻ്റെ എഡിറ്റ് പേജിലേക്ക് കടന്നാൽ ഏറെ വിവാദമായ നൃത്ത പരിപാടി, എറണാകുളത്ത് നടന്ന നൃത്ത പരിപാടിയെക്കുറിച്ചുള്ള എഡിറ്റോറിയലാണ് എഴുതിയിട്ടുള്ളത്. പുതുതായി അധികാരത്തിൽ വന്ന ഗവർണർ, കേരള ഗവർണർ അർലേക്കറെ കുറിച്ചുള്ള വാർത്തയും നൽകിയിട്ടുണ്ട്. അർലേക്കർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു. ഈ വാർത്ത നൽകിയിട്ടുണ്ട് കേരളനാഥത്തിൻ്റെ ഏഴാം പേജിൽ. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കേരളയിൽ യാഥാർത്ഥ്യമാകുന്നു എന്നൊരു വാർത്ത കേരളനാദം അതിൻ്റെ ഏഴാം പേജിൽ പ്രാധാന്യത്തോടുകൂടി തന്നെ നൽകിയിട്ടുണ്ട്. കാരണം ഏറെ സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയ ഒന്നായിരുന്നു കെ-റെയിൽ. കെ-റെയിൽ പദ്ധതി നടപ്പിലാക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയും അതിനുശേഷം സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരെത്തുകയും ചെയ്തപ്പോൾ അതിനെതിരെ പ്രതിഷേധമുയരുകയും മഞ്ഞക്കുറ്റികൾ വലിച്ചെറിയുകയും ചെയ്യുന്ന സമര പരമ്പര നമ്മൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും കണ്ടതാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് സർക്കാർ ആ പദ്ധതിയിൽ നിന്നും പിന്മാറിയത്. എന്നാൽ ഇപ്പോൾ കേന്ദ്രമന്ത്രി കേരളത്തിൽ വരികയും ഈ പദ്ധതിയെക്കുറിച്ച് വീണ്ടും പുനരാലോചനകൾ നടക്കുകയാണ് എന്ന് പറയുകയും ചെയ്ത സാഹചര്യത്തിലാണ് വീണ്ടും കെ-റെയിൽ കൊണ്ടുവരുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുന്നത്. കെ-റെയിൽ വീണ്ടും സാ യാഥാർത്ഥ്യമാകുന്നു മാകാൻ സാധ്യതയുണ്ട് എന്ന വാർത്ത കേരളനാദം അതിൻ്റെ ഏഴാം പേജിൽ നൽകിയിട്ടുണ്ട്. നാഷണൽ ഇന്റർനാഷണൽ വാർത്തകളിലേക്ക് കടന്നാൽ ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ബുള്ളറ്റ് ട്രെയിൻ അവതരിപ്പിച്ച് ചൈന. മണിക്കൂറിൽ നാനൂറ്റി അൻപത് കിലോമീറ്റർ വേഗത്തിൽ പായുന്ന ബുള്ളറ്റ് ട്രെയിനാണ് ചൈന തയ്യാറാക്കിയിട്ടുള്ളത്. മാത്രമല്ല ബഹിരാകാശത്ത് സുനിത വില്യംസ് പുതുവർഷം ആഘോഷിച്ചു എന്ന വാർത്തയും, അതായത് I S എസിലാണ് സുനിത വില്യംസ് ഉള്ളത്. സാങ്കേതിക തകരാറ് മൂലം സുനിത വില്യംസിന് ഭൂമിയിലേക്ക് മടങ്ങിയെത്താൻ കഴിഞ്ഞില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ പുതുവർഷം സുനിത വില്യംസ് I S എസിൽ ബഹിരാകാശ പേടകത്തിൽ പുതുവർഷം ആഘോഷിച്ചത്. കാരണം എന്നൊരു വാർത്ത നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഈ I S S എന്ന പേടകം ഒരു ദിവസം പതിനാറ് തവണ ഭൂമിയെ വലം വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പതിനാറ് സൂര്യ അസ്തമനവും പതിനാറ് സൂര്യോദയവും അവർക്ക് കാണാൻ കഴിയും. ഈ ഒരു വാർത്ത രസകരമായി കേരളനാഥത്തിൽ നൽകിയിട്ടുണ്ട്. കേരളനാഥത്തിൻ്റെ ഒൻപതാം പേജിലേക്ക് കടന്നാൽ അർദ്ധനഗ്നരായി അകത്തു വരൂ എന്നൊരു വാർത്ത അനിൽ ബാലകൃഷ്ണൻ എഴുതിയിരിക്കുന്നു. കാരണം ക്ഷേത്രങ്ങളിലുണ്ടായിരുന്ന പഴയ ആചാരമായിരുന്നു പുരുഷന്മാർ ഷർട്ട് ധരിക്കാതെ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കണം എന്നുള്ളത്. എന്നാൽ അതിൽ മാറ്റം വരുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന വാർത്ത എന്ന ചില രീതിയിലുള്ള പ്രസ്താവനകൾ ശിവഗിരി മഠത്തിൽ നിന്നും ഉയരുകയുണ്ടായി. ഇതിനെ അനുകൂലിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും രംഗത്ത് വന്നിരുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പുരുഷന്മാർ ഷർട്ട് ധരിക്കാതെ ക്ഷേത്രത്തിനകത്ത് കയറണം എന്ന ചോദ്യം ഉയരുന്നത്? അതിന് മറുപടിയായി വരുന്നത് അത് അവർ ബ്രാഹ്മണരാണോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയായിരുന്നു മുൻകാലങ്ങളിൽ അത്തരത്തിൽ ആചാരം ഉണ്ടാക്കിയിരുന്നത് എന്ന വാദം ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഷർട്ട് ധരിച്ചുകൊണ്ട് ധരിക്കാതെ ക്ഷേത്രത്തിനകത്ത് കയറണം എന്നത് തെറ്റായ ഒരു കീഴ്വഴക്കമാണ്, അത് മാറ്റേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന പ്രസ്താവനകൾ വരുന്നത്. അതിനെ അനുകൂലിച്ചുകൊണ്ടും ക്ഷേ അർദ്ധനഗ്നരായി അകത്ത് കയറണം എന്ന് പറയുന്നതിന് പറയുന്നത് ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് അനിൽ ബാലകൃഷ്ണൻ ആ വാർത്ത പ്രാധാന്യത്തോടുകൂടി തന്നെ നൽകിയിട്ടുണ്ട്. പതിനെട്ട് വർഷത്തെ സ്വപ്ന സാഫല്യം മൂന്ന് പൊന്നോമനകളുമായി തൃശ്ശൂരിൽ നിന്ന് തിരുപ്പൂരിലേക്ക് മടക്കമെന്ന ഒരു നല്ല വാർത്ത കേരളനാദം അതിൻ്റെ ഒൻപതാം പേജിൽ നൽകിയിട്ടുണ്ട്. കാരണം ഇതിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള മാതാപിതാക്കൾക്ക് അവർക്ക് കുട്ടികളുണ്ടാകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. പിന്നീട് ദീർഘനാളത്തെ ചികിത്സയ്ക്ക് ശേഷം പതിനെട്ട് വർഷം അവർ ചികിത്സിച്ച ശേഷമാണ് ഈ പെൺകുട്ടി ഗർഭിണിയാകുന്നതും അവർക്ക് മൂന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതും. അതേസമയം അവിടെ തമിഴ്നാട്ടിൽ ഈ ഇവരെ ചികിത്സിച്ച ഡോക്ടർമാർ പറഞ്ഞത് കുട്ടികളുടെ ആരോഗ്യത്തിന് രണ്ട് കുട്ടികളാക്കുന്നതാണ് നല്ലത് എന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അവർ അതിന് തയ്യാറായില്ല. അതിനുശേഷം അവർ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെത്തുകയും തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ വിദഗ്ധ സംഘം ഈ മാതാപിതാക്കളെ പരിചരിക്കുകയും ഈ ഗർഭിണിയായ അമ്മയെ പരിചരിക്കുകയും മൂന്ന് കുട്ടികളെ സുഖമായി അവരെ പുറത്തെടുക്കുകയും ചെയ്തു. മാത്രമല്ല ഈ മൂന്ന് കുട്ടികളെ അടുത്ത് കഴിഞ്ഞ മൂന്ന് മാസമായി അവർ തുടർച്ചയായി നിരീക്ഷിക്കുകയും ഭക്ഷണം കൊടുക്കുകയും ആരോഗ്യമുള്ള കുട്ടികളായി അവരെ മാറ്റുകയും ചെയ്തു. ഇങ്ങനെ പതിനെട്ട് വർഷം കാത്തിരുന്നതിന് ശേഷം മൂന്ന് കുട്ടികളുമായി, നല്ല ആരോഗ്യമുള്ള മൂന്ന് കുട്ടികളുമായി ഈ തമിഴ്നാട് ദമ്പതികൾ മടങ്ങുന്നു, തിരുപ്പൂരിലേക്ക് മടങ്ങുന്നു എന്നൊരു വാർത്ത നൽകിയിട്ടുണ്ട്. മറ്റു പല പത്രങ്ങളിലും ഈ വാർത്ത കണ്ടിട്ടില്ല. കേരളനാദം ഈ വാർത്ത നൽകിയിട്ടുണ്ട്. സ്പോർട്സ് പേജിലേക്ക് പതിവ് പോലെ സന്തോഷ് ട്രോഫിയിൽ കിരീടം ബംഗാളിന് പോയി കേരളത്തിന് നഷ്ടപ്പെട്ടു എന്ന വാർത്തയും നൽകിയിട്ടുണ്ട്. മാത്രമല്ല മോഹൻ കെ കൃഷ്ണൻ എഴുതിയ ഒരു ലേഖനം കൂടി പത്താം പേജിൽ നൽകിയിരിക്കുന്നു. സുതരെ മാഗധരെ പാടുക വിജയഗീതികൾ എന്ന തലക്കെട്ടോടുകൂടി എം ടിയുടെ നിര്യാണത്തെ അനുസ്മരിച്ചുകൊണ്ട് വാർത്ത നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ആരോഗ്യ പേജിൽ കടക്കുകയാണെങ്കിൽ, പതിനൊന്നാം പേജിലേക്ക് കടക്കുകയാണെങ്കിൽ എൽ ഡി എൽ കൊളസ്ട്രോൾ ഒരു നിശബ്ദ കൊല കൊലയാളിയാണെന്നും അതിനെ നിയന്ത്രിക്കേണ്ടതും മാത്രമല്ല മരുന്നുകൾ മൂലം ഇതിനെ നിയന്ത്രിക്കേണ്ട ആവശ്യകത ഉണ്ടെന്നും ഈ വാർത്ത നൽകിയിരിക്കുന്നു. മാത്രമല്ല തണുപ്പ് കാലത്ത് സന്ധിവേദന എങ്ങനെ മറികടക്കാൻ കഴിയുമെന്ന വാർത്തയും കേരളത്തിന്റെ ഈ പത്താം പതിനൊന്നാം പേജിൽ ഹെൽത്ത് പേജിൽ നൽകിയിട്ടുണ്ട്. അവസാനത്തെ പേജിലേക്ക്, പന്ത്രണ്ടാം പേജിലേക്ക് കടന്നാൽ എൻ്റർടൈൻമെൻറ്റ് വാർത്തയാണ് അധികവും നൽകിയിട്ടുള്ളത്. മാത്രമല്ല അതിൽ ഹാരി റൈറ്റ്സിൽ സിൽക്ക് സ്മിത ദുരൂഹത നിറഞ്ഞ മരണം എന്നൊരു ആർട്ടിക്കിൾ നൽകിയിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ മലയാളികൾക്കും സിനിമാ പ്രേക്ഷകർക്കും കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു നടിയായിരുന്നു സിൽക്ക് സ്മിത. അവരുടെ കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതത്തിലൂടെയുള്ള കടന്നുവരവുകൾ പിന്നീട് ഏറെ ഉന്നതിയിലേക്ക് അവർ പ്രവേശിക്കുന്നു. അതിനുശേഷം പിന്നീട് അവർ പെട്ടെന്ന് മരണത്തിന് കീഴടങ്ങുകയും അവർ ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തുകൊണ്ട് സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്യേണ്ടി വന്നു തുടങ്ങിയ ചോദ്യങ്ങൾ ഇപ്പോഴും ദുരൂഹമാണ്. ഈ സാഹചര്യം വിവരിച്ചുകൊണ്ട് ആ, ഹാരി റൈറ്റ്സിൽ എഴുതിയിരിക്കുന്നു, സിൽക്ക് സ്മിത ദുരൂഹത നിറഞ്ഞ മരണം. ഇനി കേരളനാഥത്തിൻ്റെ അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.